രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിത ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അടൂരിൽ ഇന്ത്യൻ കരസേനയിലെ ഓഫീസറുടെ മകനായിട്ട് ജനനം. നാലാം വയസ്സിൽ അച്ഛൻ മരിക്കുന്നു. അമ്മയുടെ വാത്സല്യ പുത്രനായിട്ട് വളർച്ച. കോളേജ് പഠനകാലത്ത് കെ എസ് യുയിലൂടെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ചാനൽ ഷോകളിലൂടെ യൂത്ത് കോൺഗ്രസ്സുകാരനായി തിളങ്ങി എം എൽ എ വരെ ആയി മാറി. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അടിതെറ്റി വീണ കഥ ഒന്ന് അറിയേണ്ടത് തന്നെയാണ്. നാവ് കൊണ്ട് അതിവേഗം വളർന്ന കേരളത്തിലെ യുവാക്കൾക്ക് ആവേശമായി മാറിയ രാഷ്ട്രീയക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മുപ്പത്തിയഞ്ചുകാരൻ. മൂർച്ചയേറിയ നാവ് തന്നെയാണ് രാഹുലിന്റെ ഏറ്റവും വലിയ ആയുധം. ആ നാവ് കൊണ്ട് ചാനൽ ചർച്ചകളിലൂടെ വളർന്ന രാഹുൽ അതിവേഗമാണ് ഒരു വാൽനക്ഷത്രം പോലെ കത്തിയെരിഞ്ഞടങ്ങിയിരിക്കുന്നത്. അതിന് കാരണമായത് സ്ത്രീകളോടുള്ള ആരെയും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ തന്നെയാണ്. അതൊന്നോ രണ്ടോ മൂന്നോ ഒന്നുമല്ല, രാഹുലിന് പോലും എണ്ണം നിശ്ചയമില്ലാത്ത തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ വലവീശി പിടിച്ച് ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുകയായിരുന്നു. ഇത്തരത്തിൽ രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് നിരവധി പരാതികൾ ഉയർന്നതോടെ രാഹുൽ വീണത് വട്ടപൂജ്യത്തിലേക്ക് തന്നെയാണ്. പത്തനംതിട്ട അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട്ടിലെ ഇളയ കുട്ടിയാണ് രാഹുൽ. അച്ഛൻ എസ് രാജേന്ദ്രക്കുറുപ്പ് ഇന്ത്യൻ കരസേനയിലെ ഓഫീസറായിരുന്നു. അമ്മ ബീന വീട്ടമ്മയുമായിരുന്നു. മൂത്ത മകൾ രജനിക്ക് ശേഷമാണ് രാഹുൽ ജനിച്ചത്. അമ്മ ബീനയുടെ വാത്സല്യ പുത്രനായി വളർന്നതുമാണ്. പട്ടാളം വിട്ട് നാട്ടിലെത്തിയ അച്ഛന് എൽ ഐ സിയിലെ ജോലിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ രാഹുലിന് നാല് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. തുടർന്ന് അച്ഛന്റെ ജോലി അമ്മയ്ക്ക് കിട്ടുകയായിരുന്നു. ശേഷം അമ്മയുടെ ചുവട് പറ്റിയായിരുന്നു രാഹുലിന്റെ വളർച്ച. അടൂരും പന്തളത്തും എല്ലാമുള്ള സ്വകാര്യ സ്കൂളുകളിൽ പഠിച്ച രാഹുൽ പത്തനംതിട്ട കാത്തോലിക്കറ്റ് കോളേജിൽ നിന്നാണ് ഡിഗ്രി പൂർത്തിയാക്കുന്നത്. ഇക്കാലയളവിലാണ് കെ എസ് യുവിലേക്ക് എത്തുന്നത്. തുടർന്ന് delhi സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് മാസ്റ്റേഴ്സും നേടിയിട്ടായിരുന്നു ചാനൽ ഷോകളിലൂടെ യൂത്ത് കോൺഗ്രസ്സുകാരനായി തിളങ്ങാൻ തുടങ്ങി. അങ്ങനെ Congress നേതൃത്വത്തിലേക്ക് കൈപിടിച്ച് കയറ്റപ്പെടുകയായിരുന്നു. രാഹുൽ അംഗീകരിക്കില്ല എന്നുണ്ടെങ്കിലും ഇത് തന്നെയാണ് സത്യം. അർഹതപ്പെട്ട നിരവധി പേർ ഉണ്ടായിട്ടും സ്ഥാനങ്ങൾ രാഹുലിനെ തേടിയെത്തിയത് ഷാഫി പറമ്പിലിന്റെയും വി ഡി സതീശന്റെയും എല്ലാ പിന്തുണയോടും കൂടിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുഖമായതോടെ ഷാഫി പറമ്പിലുമായി ഏറെ അടുക്കുകയായിരുന്നു. അങ്ങനെ ഷാഫി തന്നെ രാഹുലിനെ വളർത്തിയെടുത്തു. യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞപ്പോൾ അവിടേക്ക് ഷാഫി നിർദ്ദേശിച്ചതും രാഹുലിന്റെ പേര് തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ രാഹുൽ വിജയിച്ചുവെങ്കിലും പിന്നാലെ ആരോപണങ്ങൾ ഉയർന്നു വരികയായിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് അംഗങ്ങളെ ചേർത്താണ് വിജയം എന്ന ആരോപണം ചർച്ചയായി. ഇത് പോലീസ് കേസായി. രാഹുലുമായി ചേർന്ന് നിൽക്കുന്നവർ ഇതിൽ അറസ്റ്റിലുമായി. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന്റെ പേരിൽ പോലീസ് പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന നേതാവ് എന്നുള്ള ഒരു പരിവേഷത്തിലേക്ക് എത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ അപ്പോഴാണ് രാഹുൽ ഒന്ന് ഹീറോ ആയി മാറുന്നത്.
അറസ്റ്റും ജയിൽവാസവും കരിയർ ഗ്രാഫ് കുത്തനെ ഉയർത്തുക തന്നെയായിരുന്നു. വി ഡി സതീശനെ ചേർത്ത് നിർത്തിയതോടെ Congress ഇന്റെ അടുത്ത മുഖമായി മാറിയ മാങ്കൂട്ടത്തിൽ സി പി എം നേതാക്കളെ എല്ലാം കടന്ന് ആക്രമിക്കുക തന്നെയായിരുന്നു. വടകരയിൽ മത്സരിക്കാൻ ഷാഫി പോയപ്പോൾ പാലക്കാട് രാഹുലിനെ പിൻഗാമിയാക്കണം എന്നുള്ള ഒരൊറ്റ നിബന്ധന മാത്രമാണ് shafiparambil മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിലും ഈ നിർദ്ദേശം പാർട്ടിക്ക് അംഗീകരിക്കേണ്ടതായി വരികയായിരുന്നു. ഷാഫി തന്നെയാണ് രാഹുലിന് വേണ്ടി പാലക്കാട് മുഴുവൻ സമയവും പ്രവർത്തിച്ചതും വിജയിപ്പിച്ചതും. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നിർദ്ദേശം മറികടന്ന് പാതിരാത്രി പി വി അൻവറിനെ കാണാൻ പോയതോടെ ദൃശ്യം അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതോടെ ആ സതീശന്റെ ഗുഡ് ബുക്കിൽ നിന്ന് രാഹുൽ പുറത്താവുകയായിരുന്നു. അതിനിടയിലും മുതിർന്ന നേതാക്കളുടെ വിമർശനങ്ങളെ അടക്കം അസഹിഷ്ണുതയോടെ വിമർശിച്ച രാഹുൽ വളർന്നു പന്തലിക്കാനുള്ള നീക്കങ്ങൾക്ക് ഇടയിലാണ് സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റവും ചൂഷണങ്ങളും സംബന്ധിച്ച് പരാതികൾ ഉയർന്നു വന്നത്. ആദ്യം കേസ് എവിടെ, പരാതി എവിടെ എന്നൊക്കെയായിരുന്നു പ്രതികരണം. ഇപ്പോഴതൊന്നുമില്ല എന്നുണ്ടെങ്കിലും പെണ്ണുപിടിയൻ എം എൽ എ ഇനി നാറാൻ ബാക്കിയില്ല എന്നുള്ളതാണ് സത്യം.